ഏതായാലും ത്രിജൽ എന്ന ശങ്കു അങ്കണവാടിയിൽ ഉപ്പുമാവിന് പകരം ബിരിയാണി വേണമെന്ന് ആവശ്യപ്പെട്ടതിൽ വനിതാ ശിശുവികസന വകുപ്പ് ഇപ്പോൾ ഇടപെട്ടിട്ടുണ്ട്. അങ്കണവാടികളിലെ ഭക്ഷണ മെനു പരിഷ്കരിക്കുമെന്നാണ് മന്ത്രി veena george വ്യക്തമാക്കിയിരിക്കുന്നത്. സുനിഷ ഏലൂർ ചേരുന്നു. Good evening Sunisha Eloor. നമ്മളൊന്നും പഠിച്ചപ്പം ഇതൊന്നും കിട്ടിയില്ല, പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ബിരിയാണി കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. മന്ത്രിയും ഇതേ നിലപാടാണോ?
അതെ sujaya, അങ്ങനെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ശങ്കുവിന്റെ ഈ വീഡിയോ വന്നതിന് ശേഷം ഏറ്റവും അധികം കമന്റുകളും അതായിരുന്നു. കുഞ്ഞിന് ഏതായാലും ബിരിയാണി കൊടുക്കും, അങ്കണവാടിയിൽ ബിരിയാണി വേണ്ടതില്ലേ, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ബിരിയാണി എന്നതിന്റെ പേര് തന്നെ ബിരിയാണി എന്നാക്കിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ അറിയാം. അത്തരത്തിൽ ആ വീഡിയോ ആളുകളെല്ലാം സ്വാധീനിച്ചിട്ടുണ്ട് എന്നതാണ്. കാരണം ബിരിയാണി എത്ര വേണമെങ്കിലും പറയൂ, ഞങ്ങൾ കൊണ്ടുതരാം എന്നൊക്കെ തന്നെയുള്ള കമന്റുകളടക്കം ഈ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു ശേഷം കണ്ടതുമാണ്. ഏതായാലും മന്ത്രിയുടെ അടുത്തും എത്തിയിരിക്കുന്നു എന്നതാണ്. ഈ മന്ത്രിയും അത് കണ്ടപ്പോൾ പറഞ്ഞത് വളരെ നിഷ്കളങ്കമായാണ് ശങ്കു ഈ ചോദ്യം പറയുന്നത്, ഈ ആവശ്യം പറയുന്നത് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ആവശ്യത്തിനെ, അഭിപ്രായത്തെ പരിഗണിക്കുന്നു എന്നതാണ് മന്ത്രി അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ അങ്കനവാടിയുടെ ഈ ഭക്ഷണക്രമം അത് മാറ്റാനുള്ള രീതി അല്ലെങ്കിൽ അതിലൊരു മാറ്റം വരുത്താൻ ആലോചിക്കുമെന്നത് തന്നെയാണ് ഇപ്പോൾ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെ, അല്ലെങ്കിൽ എല്ലാ ദിവസവും ചിക്കൻ പൊരിച്ചതോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ബിരിയാണിയോ കൊണ്ടുവരുമോ എന്നതല്ല, പക്ഷേ മെനുവിൽ ചില മാറ്റങ്ങൾ വരുത്തുമെന്നുള്ളത് തന്നെയാണ് ശങ്കു പറഞ്ഞതുപോലെ. അത് ഒരുപാട് കുട്ടികളുടെ പ്രതിനിധിയായി ശങ്കു പറഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ആ കുട്ടികളുടെ എല്ലാം ആഗ്രഹം പോലെ അഭിപ്രായം മാനിച്ചുകൊണ്ട് അങ്ങനെ ഒരു
ഓക്കെ, നമുക്ക് ആ ഭക്ഷണ മെനു പരിഷ്കരണം ഉണ്ടാകുമെന്നുള്ളത് ഇപ്പോൾ ഉറപ്പായിരിക്കുന്നു.